ഈ പിണറായി സർക്കാരിന്റെ കരുതൽ എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കൊക്കെ ഇവിടെ വലിയ പുച്ഛമാണ്. നമുക്ക് എത്ര നൂറ് നൂറ് ഉദാഹരണങ്ങൾ പിണറായി സർക്കാരിന്റെ കരുതലിനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പക്ഷേ അതിലേറ്റവും തിളങ്ങി നിൽക്കുന്ന ഒരു കരുതൽ എന്ന് വെച്ചാൽ നമ്മുടെ കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ കാര്യത്തിലുള്ള കരുതലാണ്. ആദ്യം ഇവർക്ക് ഈ പതിനാല് വർഷം പൂർത്തിയാകുന്നത് കൊണ്ട് തന്നെ ഇവരെ ശിക്ഷയിൽ നിന്ന് തന്നെ ഇളവ് നൽകി അങ്ങ് ജയിലിൽ നിന്ന് ഇറക്കി വിടാനുള്ള തീരുമാനമായിരുന്നു മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടത്. അത് അതിനു മുമ്പുള്ള പ്രാരംഭ നടപടിക്രമങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ജയിൽ ഉപദേശക സമിതി ആദ്യം ഇതിന് അനുമതി നൽകുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഇത് മന്ത്രിസഭാ യോഗം തന്നെ അംഗീകരിച്ചുകൊണ്ട് ഷെറിൻ നല്ല നടപ്പ്, അവരുടെ നല്ല നടപ്പും അവരുടെ നല്ല സ്വഭാവവും അങ്ങനെ അവര് ഒരു കുറ്റവാളി എന്ന നിലയിൽ അവർക്കുണ്ടായ ഈ മന പരിവർത്തനം, മാനസികമായ പരിവർത്തനം, അപ്പോൾ അതൊക്കെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെ പരിവർത്തിക്കപ്പെട്ട ഷെറിനെ പുറത്തേക്ക് വിടാൻ എന്തായാലും സർക്കാർ തീരുമാനിച്ചത്. അപ്പോൾ അത് വലിയ വിവാദമാവുകയും വലിയ കോളിളക്കമാവുകയൊക്കെ ചെയ്തു. മാധ്യമങ്ങളൊക്കെ എടുത്ത് വല്ലാതെ വിമർശിച്ച ഒരു ഘട്ടം. അപ്പൊ അങ്ങനെ അതിനുശേഷമാണ് പെട്ടെന്ന് ഇവര് ഇവരുടെ നല്ല നടപ്പിന്റെ നല്ല സ്വഭാവത്തിന്റെയൊക്കെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇവർ ജയിലിലെ ഒരു സഹതടവുകാരിയെ ആക്രമിച്ചൊരു സംഭവം കൂടി വാർത്തകളിൽ നിറഞ്ഞ് വലിയ വിവാദമാവുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മുടെ സർക്കാർ വിട്ടില്ല. പിണറായി സർക്കാരിന്റെ കരുതൽ ഷെറിന്റെ മേലിങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്, അത് ആ വാർത്ത പുറത്തു വന്നത് പോലും ഇന്നാണ് എന്ന് ഓർക്കണം. ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്തയാണ് കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ഒരിക്കൽ കൂടി പരോൾ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളത്. അതായത് ശിക്ഷ ഇളവ് ചെയ്ത് വെളിയിൽ വിടാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു, വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എങ്കിൽ പിന്നെ പരോൾ കൊടുത്ത് ഇറക്കി വിടാം. അഞ്ചാം തീയതി മുതൽ അവർക്ക് പരോൾ കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ അഞ്ചാം തീയതി മുതൽ ഷെറിൻ ഇപ്പോൾ പുറത്താണ്. അപ്പോൾ ഷെറിൻ ഇടയ്ക്കിടയ്ക്ക് പരോളിൽ ഇറങ്ങേണ്ട ആവശ്യം ആരാണെന്നൊക്കെയുള്ള സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾക്കുമൊക്കെ ഒരു സാഹചര്യം ഒരുങ്ങുന്ന ഒരു അവസ്ഥയാണ്. ഇരുപതും ഇരുപത്തഞ്ചും വർഷമായിട്ട് കണ്ണ് കാണാൻ വയ്യാതെ, എണീറ്റ് നടക്കാൻ വയ്യാത്ത എത്രയോ പേര് ഇങ്ങനെ ഈ ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ടവർ ഇങ്ങനെ ജയിലുകളിൽ തുടരുമ്പോഴാണ് ഈ പതിനാല് വർഷം പൂർത്തിയാകുന്ന വേളയിൽ തന്നെ ഷെറിനെ ഈ ശിക്ഷയിൽ നിന്ന് തന്നെ ഇളവ് ചെയ്ത് പുറത്തുവിടാനും, അതുപോലെ ഈ പതിനാല് വർഷത്തിനിടയ്ക്ക് ഷെറിന് കിട്ടിയ പരോൾ ദിവസങ്ങളുടെ എണ്ണം കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അതായത് ഏതാണ്ട് അഞ്ഞൂറ് ദിവസത്തിലധികം പരോൾ കിട്ടിയെന്നാണ്. അതായത് ഈ ഷെറിൻ ശരിക്കും നമ്മുടെ സമൂഹത്തിന് നൽകുന്നൊരു മാതൃകയെന്ന് വെച്ചാൽ, വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഒരാളെയൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ പതിനാല് വർഷം കൊണ്ട് നമുക്ക് വളരെ സുഖമായിട്ട് പുറത്തു വരാം, ഈ പതിനാല് വർഷത്തിനുള്ളിൽ തന്നെ രണ്ട് വർഷത്തോളം പരോള് കിട്ടും, അങ്ങനെ ഗംഭീരമായൊരു പരിപാടിയായിട്ട് ഇതിങ്ങനെ മാറുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യതയുണ്ടെന്നൊക്കെ ഷെറിൻ തെളിയിക്കുന്നുണ്ട്. ഷെറിൻ്റെ അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു മന്ത്രിക്ക് വല്ലാത്ത ഒരു മന്ത്രി മുട്ടി നിൽക്കുകയാണെന്നുള്ള നിലയിലുള്ള ചർച്ചകളൊക്കെ പുരോഗമിച്ചിരുന്നു. ഷെറിനെ അങ്ങോട്ട് എത്ത ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരോളിലെടുക്കാൻ ഒരു മന്ത്രി മന്ത്രി പുങ്കവന് വലിയ താല്പര്യമുണ്ട് എന്നൊക്കെ. ഏതായാലും ഷെറിൻ വധക്കേസുമായി ബന്ധപ്പെട്ട ദുരൂഹതകളിലേക്ക് വെളിച്ചം വീശുന്ന കാരണവർ കാരണവർ ഫാമിലിയിലെ, കാരണവർ കുടുംബത്തിലെ ഒരു അംഗം, കാരണവരുടെ ഏറ്റവും അടുത്ത ബന്ധുവായ അനിൽ ഓണമ്പള്ളി ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞിരുന്നു. അനിൽ ഓണമ്പള്ളിയുടെ വാക്കുകൾ ഞെട്ടിക്കുന്ന വാക്കുകളാണ്. കാരണവർ കൊല്ലപ്പെട്ട രാത്രിയെക്കുറിച്ച് അനിൽ ഓണമ്പള്ളി പറയുന്നു.
പ്രിയപ്പെട്ടവരെ, കാരണവർ വധക്കേസിലെ പ്രതി ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഷെറിന്റെ ശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് ഷെറിനെ പുറത്തേക്ക് വിടാൻ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം ഉണ്ടായിരിക്കുന്നു. ഇനി ഗവർണറുടെ ആ കാര്യത്തിലുള്ള തീർപ്പ് മാത്രം ഉണ്ടായാൽ മതി. ഈ സാഹചര്യത്തിൽ ഈ കേസിലെ സാക്ഷിയും ഭാസ്കര കാരണവരുടെ ബന്ധുവുമായ ശ്രീ അനിൽ ഓണമ്പള്ളി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അനിൽ, ഇപ്പോ വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ് ഇത്. വീണ്ടും ഇങ്ങനെ ചർച്ചയാകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും അവ്യക്തതകളുണ്ട്. പഴയ വാർത്തകൾ തേടി പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. ആളുകൾ എന്താണെന്ന് സംഭവിച്ചത്, രണ്ടായിരത്തി ഒൻപതിൽ എന്തായിരുന്നു സംഭവിച്ചതെന്നൊക്കെ. നമുക്ക് രണ്ടായിരത്തി ഒന്നിലേക്ക് പോയാൽ അങ്ങേക്ക് ഓർമ്മയുണ്ടോ ഈ ഷെറിന്റെ വിവാഹാലോചന എങ്ങനെയാണ് വരുന്നത്, ഷെറിനിലേക്ക് എങ്ങനെയാണ് ഈ കുടുംബം എത്തുന്നത് എന്നതിനെ കുറിച്ച് അങ്ങേക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ?
ഭാസ്കര കാരണവര് മക്കള് മൂന്നാണ്. അമേരിക്കയിലായിരുന്നു. മൂത്ത മകൾ ബെക്സി, രണ്ടാമത്തെ മകൻ ബിജു, മൂന്നാമത്തെ ബിനു. ഭാസ്കര കാരണവർ ഭാര്യ അവിടുത്തെ അമേരിക്കയിലെ ഹെഡ് നേഴ്സായിരുന്നു, ശാന്ത കാരണവർ എന്ന് പറയും. അദ്ദേഹം കാരണവര് വർഷങ്ങളായി ബോംബെയിൽ നിന്നും അമേരിക്കയിലേക്ക് പോവായിരുന്നു. അപ്പൊ ശാന്ത കാരണവരെ സ്നേഹിച്ച് കല്യാണം കഴിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ കുടുംബപരമായിട്ട് പറഞ്ഞാൽ വ്യത്യസ്ത ഒരു കുടുംബത്തിലെ ഒരു ഫാമിലി, ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. അങ്ങനെ കാരണവർ സ്നേഹിച്ച് വിവാഹം കഴിച്ച നല്ല പെരുമ്പാവൂർ കൂത്താട്ടുകുളം ഉള്ള നല്ല കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബപരമായിട്ട് പറയുമ്പോൾ അന്ന് ഇന്നിപ്പോ ഊഹിക്കാം, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ആ വിവാഹം നടന്നു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം അമേരിക്കയിൽ നിന്ന് കാരണവരുടെ സ്വന്തം ഗൃഹത്തിൽ വന്നു, ശാന്ത കാരണവരുമായിട്ട് വന്നു. അപ്പൊ എല്ലാവരും യോജിച്ചു. അങ്ങനെ ആ ഒരു ഇതായിട്ട് മാറി. നല്ലൊരു കുടുംബ സ്ത്രീയായിരുന്നു ശാന്ത കാരണവർ. കാരണവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ കുടുംബ വീടെന്ന് പറയുന്ന അന്ന് വീടൊന്നും വെച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കുടുംബ വീട് വേറെ വീടാ പിന്നെ വെച്ചത്. കുടുംബ വീട് കളിയിക്കൽ എന്ന് പറയും. സഹോദരിയും ഭർത്താവും കുടുംബവും അടങ്ങുന്ന വീട്ടിൽ ഏതാണ്ട് വർഷം രണ്ട് വർഷം കൂടുന്തോറും മൂന്ന് വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം ഒന്നര വർഷം നാട്ടിൽ വരും. ഇവരെ ഒന്നിച്ചായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ചില സമയങ്ങളിൽ മക്കളുമായിട്ട് വരുമായിരുന്നു. അങ്ങനെ നാട്ടുകാരും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെട്ടിനാട് ഗ്രാമപഞ്ചായത്ത് വി കെ വാസേൻ സഹാവ്, പിന്നെ പത്മകൃഷ്ണൻ, അങ്ങനെ ഒത്തിരി സഹപാഠികളൊക്കെ ഒന്നിച്ച് പഠിച്ച് ആ നാടുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ നാട്ടിൽ വരുമ്പം ഒരു മാസം അദ്ദേഹം വളരെ സന്തോഷവാനായിട്ട് നാട്ടിലെല്ലാവരെയും കണ്ട് അങ്ങനെ വീണ്ടും അമേരിക്കയിൽ പോകുന്നു. തിരിച്ച് വീണ്ടും കാലകാല കാലങ്ങളിൽ കാലങ്ങളിൽ വരും. അപ്പം അങ്ങനെ എല്ലാവരുമായിട്ട് ഒരു സന്തോഷം. സാധാരണ അമേരിക്കയിൽ പോകുന്നവര് ഒരു മൂന്നും നാലും വർഷം വരുമ്പോൾ ഒരു പത്ത് ദിവസവും പതിനഞ്ച് ദിവസത്തേക്ക് വരുന്നു പോകുന്നു. അങ്ങനെ അല്ലായിരുന്നു കാരണവരുടെ ഒരു ജീവിതം. അപ്പൊ കാരണവരെ സംബന്ധിച്ച് പറഞ്ഞെങ്കിൽ എൻ്റെ അമ്മാവനാണ്. അദ്ദേഹം വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ കൊച്ചിലെയൊക്കെ ആണെങ്കിൽ അമേരിക്കയിൽ നിന്ന് ഒരാൾ വരും എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു. കാരണം അമേരിക്ക അന്നത്തെ കാലത്ത് അമേരിക്കയിലും അല്ലെ ജർമ്മനിയും അല്ലെങ്കിൽ യൂറോപ്പ് രാജ്യത്തു നിന്നൊക്കെ വളരെ മലയാളികൾ കുറവാണ്. അപ്പം അമേരിക്ക എന്ന് പറയുന്നത് വലിയൊരു സംഭവം. അപ്പൊ അമേരിക്കയിൽ നിന്ന് ഒരാൾ വരുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇപ്പൊ ഗൾഫിലെ പോലല്ല, ദുബൈയിൽ പോയി വരുന്ന പോലല്ല. അപ്പൊ അമേരിക്ക ആ അവനാര് അമേരിക്കയിൽ നിന്ന് വരുന്നു. അപ്പൊ ആ ഒരു സന്തോഷ പ്രതീതിയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് ശേഷം മൂത്ത മകന് നാട്ടിൽ വന്നു. മൂത്ത മകനെ നാട്ടിലാണ് പഠിപ്പിച്ച് കുറെ വർഷം ഈ സഹോദരിയുടെ വീട്ടിൽ നിർത്തി പഠിപ്പിക്കുകയായിരുന്നു. അന്ന് ചെങ്ങന്നൂരിലെ എം എം എ ആർ സ്കൂളിലാണ് ആ മകനെ പഠിപ്പിച്ചത്, ബിജു എന്ന് പറയും. അപ്പൊ അങ്ങനെ നാട്ടിൽ വന്നു. ഞങ്ങൾ കുടുംബമായിട്ട് നല്ലപോലെ ഇടപഴകിയ ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളി അവസാനം ഈ അറുപത് വയസ്സൊക്കെ ആയപ്പോൾ പുള്ളി സാധാരണ അമേരിക്കയിൽ പോകുന്നവര് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ശതമാനം പേരും നാട്ടിലോട്ടേ വരത്തുള്ളൂ, ബാക്കി എല്ലാവരും അമേരിക്കയിൽ സെറ്റിലാവും. അപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് വേണമെങ്കിൽ അദ്ദേഹം ആദ്യം നാട്ടിൽ വന്നപ്പോ ഒരു ആലോചന ഉണ്ടായിരുന്നു, ഒരു അനാഥാലയം തുടങ്ങണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെ പല ആഗ്രഹങ്ങൾ നടത്താം. പിന്നെ പറഞ്ഞു, ഇനി എനിക്ക് അമേരിക്കയിൽ നിന്ന് വരണം, അങ്ങനെ നാട്ടിലൊരു വീട് വെക്കണം. അപ്പൊ അദ്ദേഹം ഈ സമാധാനപരമായി അമേരിക്കയിലെ കുറച്ചുകൂടെ വ്യത്യസ്തമായ ഒരു സ്ഥലമാണ്. അപ്പം ജോലി റെയിൽവേയിലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ അങ്ങനെ അവിടുന്ന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് നല്ലൊരു നല്ലൊരു മധ്യ തിരുവിതാംകൂറിലെ ഏതാണ്ട് നല്ലൊരു വീടാണ് അദ്ദേഹം വെച്ചത്. അതിനുശേഷം അങ്ങനെ മക മകനെയും കൊണ്ട് മൂത്ത മകൻ കല്യാണം കഴിച്ചു, മോള് കല്യാണം കഴിച്ചു. ഇളയ മകന് ഒരു വിവാഹം വേണം എന്ന് കണക്ക് കൂട്ടി അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിലൊരു പെൺകുട്ടിയെ വേണമെന്ന് അപ്പൊ അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പം വീട്ടുകാരെല്ലാം അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു സമ്മതമാണ്. കാരണം ആ ഒരു മകനെ അപ്പൊ പുള്ളിക്ക് ഇവിടെ താമസിക്കണം, പുള്ളി ഒരു കുടുംബ ജീവിതവും, അപ്പൊ ഒരു മരുമോളും ഒരു മോനും കൂടെ ഉണ്ടല്ലോ, മറ്റ് രണ്ട് മക്കളും അമേരിക്കയിലാണല്ലോ എന്നുള്ള ഒരു ധാരണയിലാണ് ഈ ഷെറിൻ എ വിവാഹാലോചന നടത്തിയത്. പത്തനാപുരത്ത് കാരത്തിയാണ്. അങ്ങനെ അവരൊരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു പറഞ്ഞു വരുവാണെങ്കിൽ നിർധന കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾ നാളുകൾ നല്ല ഒരു കാല മൂന്നാലഞ്ച് വർഷം വലിയ കുഴപ്പമില്ലാതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കുഞ്ഞ് ജനിച്ചു. ഈ ഷെറിൻ അമേരിക്കയിൽ പോയി അവിടെയും ചില കുറ്റകൃത്യത്തിലൊക്കെ പെട്ടു. കാരണം പറഞ്ഞ അറിവാണ്, അല്ലെ അദ്ദേഹം ആ പറഞ്ഞ അറിവെന്നല്ല, അദ്ദേഹം നമ്മളോടും നമ്മുടെ ബന്ധു കൂട്ടുകാർ ഈ അദ്ദേഹത്തിന്റെ സഹപാഠികളോടും എല്ലാം പറഞ്ഞു. അങ്ങനെ അവിടെ ചില കുറ്റകൃത്യത്തിൽ പെട്ടു. അങ്ങനെ അവൾ ജയിലിലായി. അവിടെ നിന്നും കാരണവർ രക്ഷപ്പെടുത്തി. കാരണം അവരെ ഒഴിയാനൊക്കത്തില്ലല്ലോ, സ്വന്തം മകൻ കെട്ടിയ ഭാര്യ എന്ന നിലയിൽ, അല്ലെങ്കിൽ അവളെ അന്ന് അവിടെ അമേരിക്കയിൽ അദ്ദേഹം ഉപേക്ഷിക്കായിരുന്നു. പക്ഷെ ആ ചെയ്യാത്തത് സ്വന്തം മകന്റെ ആ ഭാവി ഓർത്ത് അദ്ദേഹം തിരികെ നാട്ടിൽ കൊണ്ടുവന്ന് അദ്ദേഹം കുറച്ച് കാലങ്ങൾ ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ആധാരത്തിൽ തന്നെ വിധിപ്പ നമ്മുടെ വിധിപത്രത്തിൽ ഈ ഷെറിനെ ഉൾപ്പെടുത്തിയ ഒരു ആധാരം രജിസ്റ്റർ ചെയ്തതാണ്. അപ്പൊ ഈ ഷെറിന്റെ വഴിവിട്ട ചില സംഗതികൾ അദ്ദേഹം അറിഞ്ഞു. അപ്പൊ എന്നോടും പലപ്പോഴും പറയും, നിന്നോട് ചില കാര്യങ്ങൾ പറയണം പറയണമെന്ന് പറയുമെങ്കിലും ഇദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തായ ശ്രീ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വൈ കെ വാസുദേവൻ ചേട്ടനോട് ഏഹ് ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹവും പറഞ്ഞു, കാരണം അവര് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അങ്ങനെ വന്ന് ഒത്തിരി ഉള്ളി ഉള്ളിൽ ആരോടും പിന്നെ പറയാതെ അങ്ങനെ സങ്കടം ഉള്ളിൽ ഒതുക്കി. അങ്ങനെ വന്നപ്പോഴാണ് അദ്ദേഹം ഏതാണ്ട് കുറച്ച് നാളുകൾ പിന്നിട്ടപ്പോൾ ഈ ആധാരം അദ്ദേഹം ഈ ഷെറിനെ ആ പേര് നീക്കം ചെയ്ത്.
അല്ലേട്ടാ, ആധാരം നീക്കം ചെയ്ത കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ അതെ. അപ്പൊ അങ്ങനെ ആധാരം നീക്കം ചെയ്തു. ആ ആധാരത്തിൽ പേര് മാറ്റി പുതിയ ഒരു ആധാരം അദ്ദേഹം രജിസ്റ്റർ ചെയ്തു. അത് ഞാനിവിടെ സഹിതമാണ് ബാങ്ക് ലോക്കറിൽ നിന്ന് എടുത്തത്. ആലാ ആലാ ഫെഡറൽ ബാങ്കിൽ നിന്നായിരുന്നു. അതെല്ലാം മരണശേഷമാണ്, കാരണം നിയമപരമായിട്ട് വക്കീല് സഹിതമാണ് ഞങ്ങൾ പോയി. അതെല്ലാം മരണം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അതെല്ലാം എടുക്കുന്നത്. അപ്പൊ ഈ കാരണം എന്താന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് തന്നെ തോന്നി ഇവള് അദ്ദേഹത്തിനെ വഹിക്കുമെന്ന്. കാരണം അദ്ദേഹത്തിന് എന്തൊക്കെയോ മനസ്സിൽ തോന്നി. അപ്പൊ അങ്ങനെയാണ് അങ്ങോട്ട് കുറച്ച് നാളുകൾ പോലും അദ്ദേഹം ആ ഒരു പഴയ ഒരു സന്തോഷ പ്രതീതി അല്ലായിരുന്നു. അങ്ങനെ വന്ന ആദ്യം അദ്ദേഹത്തിനെ കൊല്ലാൻ ഒരു ഈ കൊലപാതകം നടക്കുന്ന രണ്ട് ദിവസം മുമ്പ് ആ പരിസരത്ത് ഇവര് കൊട്ടേഷൻ സംഘം ഇവര് മൂന്ന് പേരുമായിട്ട് വാഹനത്തിൽ വന്നു. ആ വാഹനം കാരണവരുടെ വീടിന്റെ ഓപ്പോസിറ്റ് ഒരു സാംസ്കാരിക നിലയമാണ്. അവിടെ വന്ന് കാറ് നിർത്തി കുറച്ചു നേരം കിടന്നപ്പോൾ അവിടുത്തെ ചെറുപ്പക്കാരായ കുറച്ച് യുവജനങ്ങൾ, ഏതാണ്ട് നാലഞ്ച് അഞ്ചാറ് പേരുണ്ടായിരുന്നു. അവരവിടുത്തെ നല്ല നാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറുപ്പക്കാരാണ്. അവർക്കൊരു എന്തോ ഒരു സംശയം തോന്നി, ഇതെന്താ ഇങ്ങനെ ഒരു വണ്ടി ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ വന്ന ആദ്യത്തെ പ്ലാൻ പൊളിഞ്ഞു പോയി. അപ്പൊ ഇവർക്കറിയത്തില്ലല്ലോ കൊലപാതകത്തിന് വേണ്ടി വന്നാണെന്നോ എന്തോ ഷെറിൻ വരുത്തിയതാണോ ഒന്നും ഇവർക്കറിയത്തില്ല. പക്ഷെ ഇവർക്ക് എന്തെങ്കിലും ഒരു സൂചന കിട്ടിയായിരുന്നെങ്കിൽ ചിലപ്പം ഈ ഒരു കൊലപാതകം നടക്കത്തില്ലായിരുന്നു. കാരണം അവരും അത് അത്ര ഗവനിച്ചില്ല. കാരണം അവരെ കണ്ടപ്പോൾ ഇവര് ഇവന്മാർ ഇവര് വണ്ടിയുമായിട്ട് സ്ഥലം വിട്ടു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് രണ്ടാമത്തെ രണ്ടു ദിവസം കഴിഞ്ഞ് അന്ന് ഈ കാരണവർ മാവേലിക്കരയിൽ പോയി ഏതാണ്ട് അഞ്ചെട്ട് ബിരിയാണി, അവര് ഹോട്ടലുകാർ പറഞ്ഞ അറിവാണ്. അന്നത്തെ ആ ഹോട്ടലിൽ പോകുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് പേരൊന്നും ഓർമ്മയില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കാനായിട്ടും. അപ്പൊ അദ്ദേഹത്തിന് അന്നേരവും ഈ മരുമകളെയും മകനെയും ഒക്കെ നല്ല വേല അവിടെ നിൽക്കുന്ന വേലക്കാരിയായാലും ഔട്ട് ഹൗസിൽ താമസിക്കുന്ന ആ ഡ്രൈവർക്കായാലും എല്ലാം അവിടെ താമസിക്കുന്നവർക്ക് സുഖമായിരുന്നു. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് അന്ന് രാത്രി അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നേ ഒരു ആറര അടി ദേശം മേളിൽ പൊക്കമുള്ള ഒരാളും നല്ല സൈസും ഉണ്ടായിരുന്നു. അത് അന്നത്തെ ഉദ്യോഗസ്ഥർക്കും വന്ന ഇൻവെസ്റ്റ് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥർക്കും ഒക്കെ അറിയാം. പെട്ടെന്ന് ഒരാളെ കീഴടക്കാനൊക്കെ അതൊരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ ഇവര് ബാത്റൂം അവര് ഇവര് എനിക്ക് എന്റെ അവിടെ വെള്ളം കുടിക്കാൻ വെച്ചിരുന്ന വെള്ളത്തിൽ പോലും മയ മയങ്ങാനുള്ളത് ചേർത്താണ് ഇദ്ദേഹത്തിന് അത്രയും ക്രൂരമായി. അത് തന്നെയല്ല വലിയ പ്രയാസം, ഈ വീടിന്റെ പടിക്കൽ ആര് വന്നാലും കുരയ്ക്കുന്ന രണ്ട് ജർമ്മൻ ഷിപ്പ്യാർഡ് നായി, അതിനെ പോലും മയക്കി കിടത്തി. അപ്പൊ പരിസരത്തൊരു കുഞ്ഞുങ്ങൾ അറിയാതിരിക്കാൻ ഇത്ര ക്രൂരകൃത്യം ഷെറിൻ ഗൂഢാലോചന നടത്തിയതിന്റെ വലിയൊരു പിന്നിൽ, അതായത് ദൃശ്യ സിനിമയിൽ ഞാൻ ഓർക്കുകയാണ്, ദൃശ്യ സിനിമയിൽ mohanlal ഇന്റെ ദൃശ്യ സിനിമയിൽ പോലും വെല്ലുന്ന ഒരു സംഭവം അന്ന്. അതൊക്കെ കഴിഞ്ഞാണ് ദൃശ്യം ഇറങ്ങി. അപ്പോ അത്രയ്ക്ക് ഒരു സിനിമാ സംവിധായകയാകാൻ അല്ലെങ്കിൽ സംവിധാനം ചെയ്യാനുള്ള കഥാപാത്രത്തിന്റെ ഒരു കരുത്താണ് ഷെറിൻ ചെയ്തതെന്ന് ഇപ്പോൾ ഈ സംഭവത്തിന്റെ ചുരുളഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുക.
അതെ.
അപ്പൊ അങ്ങനെ അടുക്കള
അല്ലേട്ടാ അല്ലേട്ടാ ഒരു കാര്യമേ അല്ലേട്ടാ, അതായത് അതായത് ഈ ഷെറിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്ന എത്ര വർഷത്തിന് ശേഷമാണെന്ന് ഓർമ്മയുണ്ടോ? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഒന്നിലായിരുന്നല്ലോ കല്യാണം, അതിനുശേഷം
കല്യാണം ആ കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് എനിക്ക് ഉദ്ദേശം. എനിക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും ഇപ്പം വ്യക്തമായ ഓർമ്മയില്ല. എന്നാൽ ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു ധാരണ. കാരണം എന്താ അറിയാമോ, കാരണം ഇതെല്ലാം കഴിഞ്ഞ് അവര് കുറച്ച് നാളത്തേക്ക് അമേരിക്കയിലോട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലമാണോ അല്ലെങ്കിൽ അതിന് ഉള്ളിൽ പോയോന്നോ ഈ വ്യക്തമായ ഒരു ഒരു ഇതുണ്ട്, സംശയമുണ്ട്. അപ്പൊ അങ്ങനെയാണ് ആ അപ്പൊ അങ്ങനെ അങ്ങനെ ഈ കതവ് തുറന്ന് വേലക്കാരത്തിയും അവരെല്ലാം ഉണ്ടെങ്കിലും അവരെ എല്ലാം കബളിപ്പിച്ച്, അല്ലെങ്കിൽ വേലക്കാരത്തിക്ക് അറിവുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അറിയാൻ ഒരു പാവപ്പെട്ട സ്ത്രീയായിരുന്നു, അന്ന് ആ കടമ്പനാടുള്ള ഒരു സ്ത്രീയായിരുന്നു.
സംശയമുണ്ട്. ആ ആ
പല വേല ജോലിക്കാരികളും നിന്നിട്ടുണ്ട്. ഒരു സ്ത്രീ ഈ പെരുമ്പാവൂന്ന് വന്ന സ്ത്രീക്ക് ഈ ഷെറിനുമായിട്ട് പൊരുത്തപ്പെടാനൊക്കാതെ അവരന്നേ ഒരു ഒരു പ്രായമുള്ള സ്ത്രീയായിരുന്നു. അവർ കുറച്ച് ആറ് മാസം ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ നിന്നിട്ട് അവരങ്ങ് പോയി. അപ്പൊ അങ്ങനെ കാരണവരുടെ പെരുമാറ്റം, കാരണവരെ കണ്ടാൽ അപ്പൊ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇവര് എല്ലാം ഗൂഢ തന്ത്രം, അതായത് പദ്ധതി, ഭയങ്കര പദ്ധതിയായിരുന്നു. അങ്ങനെ തയ്യാറാക്കി മുറിക്കുള്ളിൽ കടത്തി ഇവര് കൊലപാതകം ചെയ്തിട്ട് പോയി. എന്നിട്ടോ ഈ ഷെറിൻ ആ വീട്ടില് വളരെ ഇതൊരു ഇതൊരു ഒരു നാടകം ഒക്കെ അഭിനയിക്കുന്ന പോലെ ഒന്നും അറിയാത്ത പോലാണ് ആ പെരുമാറ്റം. ആ രാവിലെ നേരം വെളുത്തപ്പോ അറിഞ്ഞു നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങളെല്ലാവരും ചെല്ലുമ്പോഴും ഒരു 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 ചലനമില്ലാത്ത രീതിയിൽ. അപ്പോഴും അന്ന് ഉദ്യോഗസ്ഥർ, അന്ന് ശ്രീ വി എസ് അച്യുതാനന്ദ അവറുകളാണ് മുഖ്യമന്ത്രി. അദ്ദേഹം ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഉറ്റ സുഹൃത്താണ്. അദ്ദേഹം ഉടനെ തന്നെ അച്യുതാനന്ദ സഹാവിനെ ബന്ധപ്പെട്ടു. അദ്ദേഹവും ഉടനെ തന്നെ I G Vincent Paul ഉടനെ ഏതാണ്ട് പതിനൊന്ന് മണിക്ക്, എനിക്ക് പതിനൊന്നരയ്ക്കുള്ളിൽ I G സ്ഥലത്തെത്തുന്നു. പോലീസ് വിന്നാഹം വരുന്നു, കാര്യങ്ങളെല്ലാം നീക്കുപോകുന്നു. കോട്ടയം ഞങ്ങളെ ഇൻവെസ്റ്റ് തയ്യാറാക്കി കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. പക്ഷേ ഈ കേസിന് ഏറ്റവും കൂടുതൽ സത്യസന്ധമായി പ്രവർത്തിച്ച, ഒരു പഴുതും പുറത്തു പോവാതെ അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് ശ്രീ ജ്യോതികുമാർ സാർ. അദ്ദേഹത്തെ ഒരിക്കലും ഞങ്ങളുടെ കുടുംബം മറക്കത്തില്ല. അദ്ദേഹത്തിന് സി ബി ഐ പിന്നെ പോവായിരുന്നു. അദ്ദേഹം നല്ലൊരു, അതുപോലെ ഡി വൈ എസ് പി പുള്ളി മരിച്ചുപോയി, രവീന്ദ്ര പ്രസാദ്. അപ്പൊ അങ്ങനെ വി ജി എസ് അച്യുതാനന്ദ സർക്കാർ ചെയ്ത ഉപകാരം മറക്കത്തില്ല. അപ്പൊ ഇപ്പൊ ഈ പെടുന്നതിനെ ഈ സർക്കാർ ഇപ്പം പറയുന്നു, ചാനലുകളിൽ കൂടെ നമ്മൾ പറയാൻ കഴിയും, ധൃതഗതിയിൽ പെടുന്നതിനെ ഒരു മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുടെ പ്രയത്നം കൊണ്ടാണ് ഈ ഷെറിനെ ഇപ്പോൾ തിടുക്കത്തിൽ മോചിതയാക്കും. ഞാൻ പറയുന്ന ഒരു കാര്യം, മാവേ ആ ഞാൻ പറയുന്നു, മാവേലിക്കര സെഷൻസ് കോടതിയിലെ അഡ്വക്കേറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ രാജഗോപാലൻ സാറായിരുന്നു അന്നത്തെ പ്രോസിക്യൂട്ടറും ജൂനിയർ സുനിൽ മഹേശ്വരൻ പിള്ളയുമായി.
അതെ അതെ അതെ
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു. കാരണം നല്ല രീതിയിൽ ഈ കേസിന്റെ ഫാസ്റ്റ് ട്രാക്ക് കോടതി, അന്നത്തെ ജഡ്ജി എൻ അനിൽകുമാറായിരുന്നു.
ഉം.
അപ്പൊ ഈ കോടതി വളരെ ചിന്തിച്ച്, വളരെ കാര്യപ്രത്യായിട്ട് ചിന്തിച്ച് ഇതിന് കൂട്ടുപ്രതികളെ ഒന്നിച്ച് ഒരേ കൂട്ടിൽ ശിക്ഷിച്ച പ്രതികളെ ശിക്ഷ നടപ്പാക്കിയപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമം സ്ത്രീ എന്നും പുരുഷനെന്നും പറഞ്ഞ് പ്രത്യേക ഒരു പരിഗണന ഇല്ലെന്നാണ് എൻ്റെ ഈ അമ്പത്തിമൂന്ന് വയസ്സിനുള്ളിൽ സുപ്രീം കോടതിയുടെ നിയമം അനുസരിച്ച് അങ്ങനെ ഒരു പരിഗണന ഇല്ലെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഞാൻ നിയമവിദഗ്ധനൊന്നും അല്ലെങ്കിൽ പോയി. അപ്പം അതിനെ വ്യതിചലനം ചെലുത്തി മൂന്ന് പേരകത്തും കിടന്ന് ഷെറിനെ സ്ത്രീ ഒരു ഒരു മാനസാന്തരപ്പെട്ടു, നല്ല സ്വഭാവം, ജയിലിൽ മൂന്ന് ജയില് മാറി.
ഈ മൂന്ന് ജയിൽ, ഒരു ജയിലിൽ പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് അടുത്ത ജയിലിൽ വിടുന്നത്. അങ്ങനെ മൂന്ന്, തിരുവനന്തപുരം, കണ്ണൂര്, വിയ്യൂർ.
അല്ല, അനിലേട്ടാ അനിലേട്ടാ ഇതൊക്കെ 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 നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ കാര്യങ്ങൾ ആയതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
ആ പറഞ്ഞ പറഞ്ഞു ഓക്കെ ഓക്കെ ഓക്കെ
അനിലേട്ടൻ തന്നെ പല പല ചാനലുകളിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പോ എനിക്ക് തോന്നുന്നു അനിലേട്ടനിൽ നിന്ന് കേൾക്കാൻ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
അതിലൊന്ന് ഈ അമേരിക്കയിൽ വെച്ച് ഉണ്ടായ ഈ സംഭവമാണ്.
പറഞ്ഞു
അമേരിക്കയിൽ ഷെറിന് ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളത് വ്യാപകമായി ആ സമയത്തോ ഈ സമയത്തോ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമല്ല.
ആ
അനിലേട്ടൻ എങ്ങനെയാണ് ആ ഒരു വിവരത്തിലേക്ക് എത്തുന്നത്? അനിലേട്ടനോട് ഭാസ്കര കാരണവർ തന്നെ പറഞ്ഞതാണോ, അല്ലെങ്കിൽ
എന്നോട് കാരണം പറഞ്ഞ ഇവൾ അവിടും പ്രശ്നം ഉണ്ടാക്കിയടാ, ഞാന് എന്തോ ചെയ്യാനാ, എങ്ങനെ അവളെ നമ്മളൊക്കെ കൊണ്ട് അവിടുത്തെ പുള്ളി നിരുപാധികം തരണമെന്നില്ല, അങ്ങനെ പുള്ളി അവിടെ സഹായിച്ചു എന്ന് ഉറപ്പായിട്ടും എന്നോട് പറഞ്ഞു. പ്രശ്നം ഉണ്ടാക്കിയതാണ്.
അല്ല മോഷണമായിരുന്നോ? എന്തായിരുന്നു സംഭവം എന്ന് പിടികിട്ടിയോ?
നാട്ടിലും പല സംഭവം അവിടെ അവിടെ എന്തോ എന്തോ നമുക്ക് എന്തോ ചെറിയ കുറ്റകൃത്യം അവിടെ നടത്തിയിട്ടുണ്ട്.
മോഷണമായിരുന്നോ?
വേറെ നല്ല പൈസ വല്ല അമേരിക്കയിലൊക്കെ ചില പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടായ ഉടനെ ജയിലിൽ അടയ്ക്കുമല്ലോ. അപ്പൊ എന്തോ ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം.
ആ.
അപ്പൊ അങ്ങനെ അവിടും പ്രശ്നം ഉണ്ടാക്കി.
അങ്ങനെ ഭാസ്കര കാരണവർ മരുമകളെ രക്ഷിച്ചു.
അങ്ങനെ അതെ, അത് തന്നെ അത് തന്നെ.
ഇങ്ങനെ കേട്ടിട്ടുള്ള കാര്യം പറഞ്ഞു
അങ്ങനെ മരുമോളെ ആ അങ്ങനെ നമ്മളോട് അങ്ങനെ അവിടെ പ്രശ്നം ഉണ്ടാക്കി എന്നും അതിനുശേഷം പിന്നെ നാട്ടിൽ വന്നു. പിന്നെ ഈ ഷെറിൻ പിന്നെ അമേരിക്കയിട്ട് പിന്നെ പോയതായിട്ട് എനിക്ക് എന്റെ അറിവിൽ പിന്നെ പോയിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
പോയിട്ടില്ലെന്നാണ്.
ആ അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്.
അതിലെ ഒരു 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 കാര്യം ഞാൻ കേട്ടിട്ടുള്ളതേ, അത് അത് വാർത്തകളാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ആ
അതായത് ഈ ബിനു പീറ്ററിന്റെ കുഞ്ഞാണോ എന്നറിയാൻ വേണ്ടി ഒരു ഡി എൻ എ പരിശോധനയൊക്കെ നടത്തിയതായിട്ടൊരു കാര്യം കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ? അതിനെപ്പറ്റി എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ?
ഞാൻ ഇതുവരെ ഇപ്പൊ സാറ് ചോദിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇത് ഇപ്പൊ അങ്ങ് എന്നോട് ചോദിച്ചപ്പോഴാണ് ഇപ്പൊ ഇതറിയുന്നത്. അതുവരെ ഈ നാൾ ഇതുവരെ ഞാൻ ഈ സംഭവം അറിഞ്ഞിട്ടില്ല. കാരണം ഒരു മകളുണ്ടായി, ആ കുഞ്ഞിന് നാല് വയസ്സ്, മൂന്നര വയസ്സോ നാല് വയസ്സോ ഉള്ളപ്പോഴാണ് അത് ഞാൻ ഇപ്പൊ കേൾക്കുക. ഇത് ഇതുവരെ ഉള്ള കാര്യം പറയാം, ഞാൻ ഉള്ളതേ തുറന്നു പറയത്തുള്ളൂ, എനിക്ക് കള്ളത്തരം പറയും. അതെനിക്ക് ഇപ്പം കേൾക്കുന്ന ഒരു ഒരു വാർത്തയാണ്.
വാർത്തയാണ്. ശരി, മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോ ഒരു സെക്കൻഡ്, ചെറിയൊരു ടെക്നിക്കൽ പ്രശ്നമുണ്ട്.
ആ ആ പറഞ്ഞോ.
വിൽപത്രം മാറ്റി എഴുതുന്നു. അനിലേട്ടൻ അനിലേട്ടൻ ഈ സംഭവം ശരിക്കും എപ്പോഴാണ് അറിയുന്നത്? അനിലേട്ടന് ഇതിൽ സംശയങ്ങൾ ഉണ്ടായിരുന്നോ?
ഞാൻ
ഏതെങ്കിലും തരത്തിൽ ആദ്യം തന്നെ സംശയങ്ങൾ ഉണ്ടായിരുന്നോ? അതുപോലെ നാട്ടുകാർക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നോ? ഏത് സമയത്താണ് ഇവരെ ഈ സംശയം ഉണ്ടാകുന്നത് ഇവരിലെ?
അല്ലെ, ഈ കുടുംബത്തിൽ ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടുകാർ ചെറുതായിട്ട് അറിയും. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇത് അവിടെ പല പ്രശ്നങ്ങളും പുള്ളിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങളോടൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ പുള്ളി മൊത്തം ഒന്നും തുറന്നു പറയാറില്ലായിരുന്നു. പുള്ളി അത് എന്താന്ന് ചോദിച്ചാൽ പുള്ളി അഭിമാനം, അത് അഭിമാനം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. കാരണം മറ്റുള്ളവരുടെ മുമ്പിലല്ല, ഒരു സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ഒരു വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാകും, പുറത്തറിയുമ്പോൾ അത് വലിയൊരു വാർത്തയായി മാറും. അപ്പൊ അതൊക്കെ ഉള്ളിൽ ഒതുക്കി അദ്ദേഹം അതൊക്കെ കഴിഞ്ഞു. കുറെ നമുക്കറിയാം, ഞങ്ങൾക്ക് ഉറപ്പായിട്ടത് ഞാൻ ഉള്ള കാര്യം തുറന്നു പറയണമെങ്കിൽ ബിനുവിനെ ഇവള് കൊല്ലുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതായത് ഞങ്ങളുടെ വീട്ടുകാരും കുറെ പേര് അത് ബിനുവിനെ കൊല്ലുമെന്ന് പൂർണ്ണമായിട്ട് എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷെ കാരണവരെ ഇവള് കൊല്ലുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. കാരണം അതെന്താന്ന് ചോദിച്ചാൽ നമുക്ക് പണവും സമ്പത്തും വേണമെങ്കിൽ കാരണവർ വേണം. അപ്പൊ ആ ഒരു ചിന്താഗതിയിലാണ് നമ്മളോ ചിന്തിച്ചത്. പക്ഷെ ഞാൻ ബിനുവിനെ ഇവള് മിക്കവാറും വകവരുത്തുമെന്ന് എൻ്റെ കാഴ്ചപ്പാട്. ഞാൻ പല ദിവസവും മിക്കവാറും ഈ കാരണവർക്കൊക്കെ ഒരു രുദ്രാക്ഷമാല ഉണ്ടായിരുന്നു. അപ്പം ഞാനും ചിലപ്പം പെടേണ്ടതാണ്, എന്നെ ഈശ്വരൻ രക്ഷിച്ചതാ. ഈ മരിക്കുന്നതിനും ഒരാഴ്ച മുമ്പ് ഞാൻ സ്വർണ്ണക്കടയിൽ, എൻ്റെ കസിന്റെ സ്വർണ്ണക്കടയിൽ ജോലി ചെയ്യായിരുന്നു. അപ്പൊ ഈ രുദ്രാക്ഷമാലയ്ക്ക് ശാല ഇറക്കം ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞിടാ, എൻ്റെ ഈ മാലയൊന്നൊരു നാലഞ്ച് ഒരു പിടി ഒന്നര പിടിയിലൊന്ന് കുറച്ച് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പോയി കൊണ്ടുവന്ന് രാത്രിയിൽ എട്ട് മണിക്കാണ് ഞാൻ കൊണ്ടു കൊടുക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ രണ്ടു ദിവസത്തിന് മുമ്പായത് കാര്യമായി. ഞാൻ അല്ലെങ്കിൽ ചിലപ്പോ ഞാനും ചിലപ്പോ എന്നെ കൂടെ ഉൾപ്പെടുത്തി കേസിൽ പെടുത്താമായിരുന്നു. അപ്പൊ എന്നെ ദൈവം രക്ഷിച്ചെന്നാണ് ഞാൻ ഇപ്പോഴും ഈശ്വരൻ വിശ്വസിക്കുന്നോണ്ട് പറയുന്നത്. കാരണം അപ്പൊ ഞാൻ അത് കൊണ്ട് കൊടുത്തു. അതിന്റെ രണ്ട് നാല് നാലാമത്തെ ദിവസം അല്ലെ അഞ്ചാമത്തെ ദിവസം ഈ കൊലപാതകമാണ്. അപ്പം അപ്പം പുള്ളിക്കും ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു. കാരണം പുള്ളി ആരോടും കൂടെ തുറന്നു പറഞ്ഞില്ല. പക്ഷെ ഇല്ലെങ്കിൽ തുറന്നു പറഞ്ഞാണെങ്കിൽ എന്തെങ്കിലും ഒരു
അതെ ഡാനിയേട്ടാ, ഈ ബിനു ബിനു പീറ്ററിനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് സംശയങ്ങളാണ്.
ആ
ഒന്ന്, ഭാസ്കരക്കാരണവർ, ഭാര്യ ശാന്ത ശാന്ത അല്ലെങ്കിൽ ശാന്തമ്മ, അവരുടെ സഹോദരിയുടെ പേര്, കാരണവരുടെ സഹോദരിയുടെ പേര് രാധാമണി. പക്ഷെ മക്കളുടെ പേര് വന്നപ്പോ അത് ബിനു പീറ്റർ കാരണവർ, ബെറ്റ്സി പീറ്റർ കാരണവർ, ബിജു പീറ്റർ കാരണവർ. മതം മാറിയിരുന്നോ കാരണവർ? അങ്ങനെയാണോ?
കാരണവര് ഞങ്ങളെ സംബന്ധിച്ച് കാരണവര് മതം മാറിയിട്ടില്ല. പക്ഷെ കാരണവര് വിവാഹ ജീവിതത്തിൽ ശാന്ത എന്ന് പറഞ്ഞ എൻ്റെ അമ്മാവിയോടും അവരുടെ കുടുംബത്തോടും നല്ല സൗഹൃദം പുലർത്തിയ ഒരു വ്യക്തി.
ആ
അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറഞ്ഞെങ്കിൽ നീ നിന്റെ മതത്തുമായിട്ട് വിശ്വസിച്ച് പള്ളിയിൽ പോകും, മറ്റു കാര്യം എനിക്കെതിരില്ല. അദ്ദേഹവും അങ്ങനെ മതമായിട്ട് ബന്ധപ്പെട്ട് പണ്ട് പോലെ പുള്ളി പോയി, അല്ലെങ്കിൽ സാധാരണ ഉള്ള ഉള്ള അമ്പലങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും അദ്ദേഹം പങ്കെടുക്കാറില്ല. എന്നാൽ എല്ലാ കുടുംബപരമായ കാര്യങ്ങളിലും മറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആയിട്ട് പങ്ക് അദ്ദേഹം നിർവഹിക്കും. പക്ഷെ മക്കളുടെ പേര് എന്തുകൊണ്ടാണ് കാരണവരെന്ന് വെച്ചാൽ പുള്ളിക്ക് നിഷ്പക്ഷമായി രണ്ടുപേരും രണ്ട് മതത്തിലാണ് ഇത് ഈ നല്ല സന്തോഷത്തോട് ജീവിക്കണം എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. അതിനകത്ത് ഒരു വേ ഒരു വേർകൃത്യമില്ലായിരുന്നു. അപ്പൊ പുള്ളിക്കാരത്തി പ്രാർത്ഥിക്കുന്നെങ്കിൽ പ്രാർത്ഥിച്ചു, മക്കള് പ്രാർത്ഥിക്കുന്നെങ്കിൽ പ്രാർത്ഥിച്ചു.
ഉം, ഉം,
മക്കൾക്ക് ഇപ്പം ഹിന്ദു മതത്തിലോട്ട് വന്ന് അമ്പലത്തിൽ പോകണമെന്നും പുള്ളി നിർബന്ധിക്കാറില്ലായിരുന്നു. അവര് മതം അവരുടെ മതം അവര് പ്രാർത്ഥിച്ചോണ്ട്, അല്ലെ ശാന്താക്കാരനൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരെയും ഒരു സ്നേഹമായിരുന്നു. പക്ഷെ അല്ലാതെ അവര് ഉള്ള കാര്യം പറയാം, ആ അമ്പലത്തിൽ പോകുന്നില്ലായിരുന്നു.
ഉം.
ഉള്ള കാര്യം പറയാം. പിന്നെ പുള്ളിക്കാരത്തി നാട്ടിൽ വന്ന് ഒരു പള്ളിയിലോ മൊത്തം ഞാൻ അങ്ങനെ യാത്രകളോ കുറവാണ്, നമ്മുടെ വീടില്ലായിരുന്നു. മറ്റേ അങ്ങനെയുള്ള അമേരിക്കയിൽ ഇനിയും പ്രാർത്ഥിക്കാൻ പോകുന്നു നമ്മൾ കണ്ടിട്ടില്ല. നാട്ടിൽ അങ്ങനെ ഒരു പള്ളിയിൽ പോകുന്നു ഇതില്ല, അങ്ങനൊന്നും വിചാരിച്ചു.
അതെ, മനസ്സിലായി മനസ്സിലായി. അങ്ങനെ ഒരു ജീവിതം നയിച്ച ആളായിരുന്നു ഭാസ്കര കാരണവർ. കുറച്ച് പുരോഗമനവാദിയായിരുന്നു.
അതെ അതെ ആ ആ ആ
ആ, അതേസമയം ഈ പി ഇളയ മകനായ ബിനു പീറ്ററിനെ കുറിച്ച് പറയുമ്പോൾ, ഇപ്പൊ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകളാണല്ലോ നമ്മൾ വായിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ബിനു പീറ്ററിന് എന്തോ ശാരീരികമായ ആ, വെല്ലുവിളികൾ നേരിട്ടിരുന്നു എന്നോ ആ, എന്ന് ചില വാർത്തകൾ, മാനസിക വെല്ലുവിളികൾ എന്ന് മറ്റു ചില വാർത്തകൾ. എന്തായിരുന്നു അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ബിനുവിനുണ്ടായിരുന്നു? എന്തായിരുന്നു ബിനുവിന്റെ ഒരു
അങ്ങനെ അല്ല, അങ്ങനെ ഒരു കാര്യം പറയാം. നമ്മള് ഇപ്പൊ അദ്ദേഹം ഈ കുഞ്ഞിന് എന്തോ പ്രസവ പ്രസവ സംബന്ധമായ എന്തോ ചെറിയ പോ എന്താ എനിക്കത് പോളിയാണോ എന്തോ, അല്ലാതെ ഈ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. നമ്മൾ ഇപ്പൊ അമേരിക്കയിൽ ജനിച്ച് വളർന്ന് അമേരിക്കയിലെ ജീവിത രീതിയും ആ അവിടെ നടന്ന സ്റ്റഡി പഠിത്തവും എല്ലാം കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ വരുമ്പോൾ ഇപ്പൊ നമുക്ക് തിരുവനന്തപുരത്തൊന്ന് പോകണം, അല്ലെങ്കിൽ കൊച്ചി പോകണം. ഒരു അമേരിക്കയിൽ നിന്ന് വന്ന ഒരു വ്യക്തിക്ക് കൊച്ചു പിള്ളേർക്ക് ഇപ്പൊ തിരുവനന്തപുരം എവിടാ, കൊച്ചി എവിടാ, മാവേലിക്കര എവിടാ, ചെങ്ങന്നൂർ എവിടാ എന്നുള്ള ആ മൗത്ത മക്കൾക്കും അതേ അവസ്ഥയാണ്. അവര് അവിടാണ് ജനിച്ചു വളർന്നത്. അപ്പൊ പ്രായം മറ്റേ അല്ലാതെ ഒരു എന്താ രോഗി, മാറാ രോഗിയോ.